അസ്സലാമു അലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഏതാണെന്നല്ലേ, കിച്ചൺ ടൂർ. നമ്മൾ ഹോം ടൂർ വീഡിയോ ഇട്ടപ്പോഴേ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കിച്ചൺ എന്താ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത്, പെട്ടെന്ന് കാണിച്ചു പോയിട്ടുണ്ടായിരുന്നല്ലോ, കിച്ചൺ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാമോന്ന്. അപ്പോൾ ഇതാ നമ്മളിന്ന് കിച്ചൺ ടൂറാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു മോഡുലാർ കിച്ചണും സാധാരണ നമ്മൾ നോർമൽ കിച്ചണും പിന്നെ ഒരു വർക്ക് ഏരിയ അടങ്ങിയിട്ടുള്ള ഭാഗമാണ് ഈ ഒരു കിച്ചൺ ടൂറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് മോഡുലാർ കിച്ചണ്. ഇവിടെ ഗ്രേയും വൈറ്റും വുഡും കളർ തീമാണ് ഈ ഒരു മോഡുലാർ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ മുകളിൽ കാണുന്ന സ്റ്റോറേജ് ഏരിയക്ക് മുഴുവൻ ഗ്രേ ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പുതിയ പ്ലേറ്റും കാസറോൾസും മിക്സിയുടെ ജാറും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ഇഷ്ടം പോലെ സ്പേസ് ഉള്ളൊരു ഏരിയ ആണ് ഇത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുക്കിംഗ് റേഞ്ചും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ ഈ ഒരു മോഡുലാർ കിച്ചണിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു നാലാൾക്കൊക്കെ ഇരിക്കാനായിട്ടുള്ളൊരു സീറ്റിംഗ് കപ്പാസിറ്റി അടങ്ങിയിട്ടുള്ളൊരു സോഫ സെറ്റും പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഈ ഒരു മോഡുലാർ കിച്ചണിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മുകളിലും താഴെയൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോറേജ് ഏരിയക്ക് ഗ്രേ കളറും പിന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിനും വൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് കുറച്ച് ലോങ് ആയിട്ട് ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട്. അവിടെ വുഡിൻ്റെ കളർ തീമും പിന്നെ ആ ഒരു ഇരിക്കാനുള്ള സോഫ സെറ്റ് ഉണ്ടല്ലോ അതിനും വുഡിൻ്റെ കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഡെയിലി യൂസ് ചെയ്യാനൊന്നും ചെയ്യാത്ത സ്പൈസസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഡെയിലി എടുക്കാത്ത കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡുലാർ കിച്ചണിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ പ്ലേറ്റ്സും സ്പൂൺസും ഫ്രൈ പാനും കാര്യങ്ങളും നമ്മൾ അത്യാവശ്യം മാത്രം എടുക്കുന്ന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു മോഡുലാർ കിച്ചണിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. പിന്നീട് ഇവർ താമസിക്കുന്ന സമയത്ത് ഇവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് മാറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുതിയ പ്ലേറ്റും കാര്യങ്ങളും ഗ്ലാസ്സും ഒക്കെ ഈ ഒരു സ്റ്റോറേജ് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ. പിന്നെ ഇതാ വാഷിംഗ് മെഷീൻ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലുള്ള കബോർഡ്സിന് വുഡാണ് കളർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വൈറ്റും വുഡും ഗ്രേയും നല്ല അടിപൊളി കളർ തീം തന്നെയാണ് കേട്ടോ അത്. ഈ കാണുന്നതാണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഈ ഒരു സ്റ്റോറേജ് ഏരിയയുടെ അടുത്ത് തന്നെയായിട്ടാണ് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റോറേജ് ഏരിയയുടെ കളറിൻ്റെ അതേ തീമിലാണ് ഇരിക്കാനുള്ള ആ ഒരു സോഫ സെറ്റ് ഉണ്ടല്ലോ, ആ ഒരു സോഫ സെറ്റിന് കളർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആ ഒരു ഗ്രേ കളറിൻ്റെ സ്റ്റോറേജ് ഏരിയയുടെ അതേ കളറിലാണ് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും കുക്കിംഗ് റേഞ്ചും ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വൈറ്റും ഗ്രേയും വുഡും കളർ തീം നല്ലൊരു അട്രാക്റ്റീവായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു മോഡുലാർ കിച്ചണ്.
ഒരുപാട് വീതി വിസ്താരമോ വലുപ്പമോ ഒന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് കാണുന്ന സമയത്ത് ഒരു യുണീക്കും മോഡേണുമായിട്ട് നല്ലൊരു അട്രാക്റ്റീവായിട്ട് തോന്നുന്ന തരത്തിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ലൈറ്റ്സ് ആയിക്കോട്ടെ, സീലിങ്ങിൻ്റെ എൽ ഇ ഡി കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ നല്ല ഒരു യുണീക്നെസ് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ഏരിയ ആണ് മോഡുലാർ കിച്ചൺ. പിന്നെ മോഡുലാർ കിച്ചണിന് നമ്മൾ ഡോറ് ഒരു സെപ്പറേറ്റ് ഡോറുണ്ട്. ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ നോർമൽ കിച്ചൺ ഉണ്ടല്ലോ, ആ ഒരു കിച്ചണിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇതാ നമ്മൾ ഗ്രില്ലിട്ടിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. വർക്ക് ഏരിയയും ഈ ഒരു കിച്ചണും ഗ്രില്ലിട്ടിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ബ്ലാക്ക് കൗണ്ടർ ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. മോഡുലാർ കിച്ചണിൻ്റെ ഉള്ളിൽ മാത്രമാണ് വൈറ്റ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് വൈറ്റ് അത്യാവശ്യം ക്ലീൻ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പാടായതുകൊണ്ട് തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ആ ഒരു ബ്ലാക്ക് കൗണ്ടർ ടോപ്പിൻ്റെ കൂടെ മാച്ചായിട്ട് വരുന്ന വുഡും വൈറ്റും കളർ തീമിലുള്ള കബോർഡ്സാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, സ്റ്റോറേജ് യൂണിറ്റായിട്ട്. പിന്നെ ഈ ഒരു സ്റ്റോറേജ് ഏരിയ ഒക്കെ അധിക വ്ളോഗ്സിലും ഒക്കെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് കാണുന്നതാണല്ലോ, നമ്മളെ സ്പൈസസ് വെക്കുന്നതും പ്ലേറ്റ് വെക്കുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു കബോർഡ്സാണ് ഈ ഒരു നമ്മുടെ നോർമൽ കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് ഏരിയ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സിങ്ക് ഉണ്ട്. നമ്മുടെ ഗ്രാനൈറ്റിൻ്റെ ആ ഒരു സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളർ തീം തന്നെ ആയിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പിന് മാച്ചായിട്ടുള്ള തന്നെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫിൽറ്റേർഡ് വെള്ളം വരുന്ന ആ ഒരു പൈപ്പ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ സാധാരണ ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ, ആ ഒരു ഗ്യാസ് സ്റ്റൗ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടത് നല്ല വെളിച്ചാണല്ലോ. അപ്പോൾ ഈ ഒരു കിച്ചണിൽ നല്ല രീതിയിൽ തന്നെ വെളിച്ചം കിട്ടും. ആ ഒരു ഗ്രില്ല് മുഴുവനായിട്ടുള്ളതുകൊണ്ട് തന്നെ വെളിച്ചം നല്ലോണം കിട്ടുന്ന ഒരു കിച്ചണാണ് കേട്ടോ അത്. പിന്നെ ഇതാ ആ ഒരു ഗ്രില്ല് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഏരിയ ആണ് വർക്ക് ഏരിയ. ഇത് നമ്മുടെ മുറ്റത്താണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയയും നമ്മുടെ പുകയുള്ള അടുപ്പുണ്ടല്ലോ, വിറകടുപ്പ്, അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വർക്ക് ഏരിയയിൽ തന്നെയായിട്ട് ഒരു കുഞ്ഞു ടീപ്പോയും ഒരു നാല് ചെയറും വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിൽ ലൈറ്റൊക്കെ ആയിട്ട് നമുക്ക് രാത്രിയിലും പകലും ഒക്കെ അങ്ങ് ഉള്ളിൽ പോയിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് പോയിട്ട് കഴിക്കുന്നതിന് പകരം നമുക്ക് പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ കഴിച്ചിട്ട് ഇവിടെ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റിങ്സ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള ചെയേഴ്സും ടീപ്പോയാണ് അവിടെ കൊടുത്തത്. പിന്നെ ഈ ഈ ഒരു കൗണ്ടർ ടോപ്പിനും ബ്ലാക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കും പിന്നെ ഈ ഒരു വുഡിൻ്റെ ലൈറ്റ് കളറിലായിട്ടുള്ള ഒരു കബോർഡിന് ഈ ഒരു കളറുമാണ് തീമായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു സിങ്ക് നമ്മളെ സാധാരണ അധികവും ഇപ്പം കാണുന്ന മോഡലായിട്ടുള്ള സിങ്ക് ഉണ്ടല്ലോ, ആ ഒരു സിങ്കാണ് ഈ ഒരു വർക്ക് ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഫിൽട്ടർ വെള്ളം വരുന്ന പൈപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിറകടുപ്പും ഈ ഒരു വർക്ക് ഏരിയയിൽ തന്നെയാണ് വരുന്നത്. നമ്മളെ ഗ്യാസ് സ്റ്റൗവിൽ ഒറ്റൊരു ദിവസം കൊണ്ട് പുതിയ മൺചട്ടി എങ്ങനെയാണ് ഈസി ആയിട്ട് മയക്കിയെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രഡീഷണലായിട്ട് നമ്മുടെ നാടൻ വിറകടുപ്പിലാണ് പുതിയ മൺചട്ടിയൊക്കെ മയക്കിയെടുക്കാറ്. അതിതാ ഇതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് നാല് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഇതുപോലെയാണ് മയക്കിയെടുക്കാറ്. ഇതിപ്പം പുതിയ മൺചട്ടി ഇങ്ങനെ മയക്കിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ചെയ്താൽ പോരെ, എന്തിനാ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടേണ്ട ആവശ്യം എന്നൊക്കെ. പക്ഷേ അത് ഒറ്റൊരു ദിവസം കൊണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മയക്കിയെടുക്കുന്ന സമയത്ത് ഒരു മൂന്ന് നാല് ദിവസമൊക്കെ നമ്മളിത് റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിലാകുന്ന സമയത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. വിറകടുപ്പിലാകുമ്പോൾ നമ്മൾ ഓൾറെഡി ചോറൊക്കെ വെക്കുന്ന സമയത്ത് സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ മയക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഓട്ടുപത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു കല്ലാണ് അത്. പിന്നെ അത് ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോളെ. പിന്നെ ആ ഒരു വിറകടുപ്പിൻ്റെ താഴെയും അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലും നമ്മുടെ വലിയ വലിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് ഏരിയ ഈ ഒരു ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പാത്രങ്ങളും പിന്നെ ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളും നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് ചെയ്യാത്ത വലിയ ബക്കറ്റ്, ചൂല്, മോപ്പ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാനായിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെയുള്ള സ്റ്റോറേജ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജ് ഏരിയയുടെ അടുത്ത് തന്നെയായിട്ടാണ് അലക്കുകല്ലും സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയയുടെ ഉള്ളിൽ തന്നെയായിട്ടാണ് അലക്കുകല്ലും വരുന്നത്. എല്ലാം കൂടി ഈ ഒരു വർക്ക് ഏരിയയിൽ തന്നെ പെടുന്നുണ്ട്. പിന്നെ വലിയ വലിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഈസി ആയിട്ട് കഴുകിയെടുക്കാനൊക്കെ പറ്റും. ഇവിടെ ഒരു ലൈറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടുന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. പിന്നെ ഈ ഒരു ഭാഗം ഇപ്പോഴ് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു അലക്കുകല്ലോട് കൂടിയിട്ട് ആ ഒരു ഭാഗം മുഴുവനായിട്ടും ഗ്രില്ലിട്ടിട്ട് വർക്ക് ഏരിയ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു കുഞ്ഞു ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല റോസാ തൈകളും പിന്നെ ചെറിയ ഇനം പ്ലാവുണ്ടല്ലോ അതും ചാമ്പക്കയുടെ തൈയും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. പിന്നെ ഈ ഒരു കിണറിൻ്റെ ഈ ഒരു ഏരിയയിലൊക്കെ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്തൊക്കെ നമ്മുടെ പച്ചക്കറികളും ഒക്കെ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ അടുക്കള തോട്ടവും നമുക്ക് ഈ ഒരു ബാക്കിൽ സെറ്റായി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് പുതിയ വീട്ടിലത്തെ കിച്ചൺ ടൂറിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഹോം ടൂർ വീഡിയോ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിച്ചൺ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കിച്ചൺ ടൂർ എന്ന് പറയുന്നത്. വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണല്ലോ ഇത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതാ വർക്ക് ഏരിയയിലുള്ള രാത്രിയിലത്തെ വ്യൂ ആണ് ഇത്. നമ്മൾ വൈകുന്നേരത്തെ ഒരു കട്ടനൊക്കെ ആയിട്ട് കസിൻസൊക്കെ ഒന്നിച്ചിരുന്നിട്ട് നല്ലൊരു വൈബാണ് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ പകലായാലും രാത്രിയായാലും നല്ല രസമാണ് ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ. എനിക്ക് വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയയും ഇത് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഹോം ടൂർ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. പിന്നെ നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.